Big boss Malayalam season 6-ലെ ശക്തരായ മത്സരാർത്ഥികളാണ് ജിന്റോയും അഭിഷേകും. തുടക്കം മുതൽക്കേ തന്നെ ശക്തനാണെന്ന് തെളിയിച്ച താരമാണ് Jinto. വിവാദങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടി വന്നപ്പോഴും ആരാധകരെ നേടിയെടുക്കാൻ ജിന്റോയ്ക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് വീട്ടിലെ ഗ്രൂപ്പുകളിൽ താല്പര്യം കാണിക്കാതെ ഒറ്റയ്ക്ക് കളിക്കുന്ന താരം കൂടിയാണ് Jinto. അതേസമയം abhishek ആകട്ടെ ബിഗ് ബോസിലേക്ക് കടന്നു വരുന്നത് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയാണ്. തുടക്കത്തിൽ abhishek അകത്തും പുറത്തും വിമർശനങ്ങളാണ് നേടിയെടുത്തത്. എന്നാൽ പതിയെ പതിയെ ജനപ്രിയനായി മാറുകയായിരുന്നു abhishek. ഇതിനിടെ abhishek അമ്മയ്ക്കെഴുതിയ കത്ത് വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇതാണ് അഭിഷേകിനെ വില്ലനിൽ നിന്നും നായകനിലേക്ക് മാറ്റിയതും. ഇപ്പോഴിതാ ടിക്കറ്റ് ഫിനാലെ കൂടി abhishek നേടിയെടുത്തിരിക്കുകയാണ്. ടാസ്കുകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അഭിഷേകിന് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അഭിഷേകും ജിന്റോയും തമ്മിൽ ടാസ്കിനിടെ വഴക്കുണ്ടായിരുന്നു. പ്രശ്നം അവിടെ തന്നെ പരിഹരിച്ചുവെങ്കിലും അത് ജിന്റോയ്ക്കെതിരെയുള്ള പ്ലാനാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്. ജാസ്മിനെ ഇഷ്ടമില്ലാത്ത ഭൂരിപക്ഷം ഓഡിയൻസ് ആദ്യം ജിന്റോയിലേക്കും പിന്നീട് Jinto Ansiba അഭിഷേകിലേക്കും മാറി. അൻസിബ ബിഗ് ബോസിന്റെ പടിയിറങ്ങുമ്പോൾ ഇഷ്ടപ്പെട്ടവരെ കൂടെ കൂട്ടിയെങ്കിലും ബിബിയിൽ തുടരുന്ന abhishek സപ്പോർട്ട് ചെയ്തവരെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസാണ് ഇപ്പോൾ ബിബിയിൽ കഴിഞ്ഞ ദിവസം കാഴ്ചവെച്ചത്. Jinto എന്ന വലിയ മനുഷ്യന്റെ വില ഈ അവസാന നാളുകളിലാണ് ശരിക്കും തിരിച്ചറിയുന്നത്. അമ്മയ്ക്ക് എഴുതിയ കത്താണ് അഭിഷേകിലേക്ക് ആൾക്കാരുടെ ശ്രദ്ധ തിരിച്ചുവിട്ടത്. പിന്നീട് ഫിസിക്കൽ ടാസ്ക് അത്രയും അക്രമാസക്തമായാണ് abhishek ചെയ്തത്. ഫാമിലി ടാസ്കിൽ അനിയത്തി പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് പേടിയാണ്, നീ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത്. യെസ്, ഇപ്പോൾ ആ പേടി എല്ലാവർക്കും വന്നു കഴിഞ്ഞു. മുൻപ് അപ്സരയെ ഇടിച്ചിട്ടപ്പോഴും ജിന്റോയെയും ജാസ്മിനെയും കുടഞ്ഞിട്ടപ്പോഴും ഇല്ലാതിരുന്ന ആ ഭയം കഴിഞ്ഞ ദിവസം നിസ്സാരമായ ടാസ്കിൽ ജിന്റോയുടെ കഴുത്തിൽ പിടിച്ചു വലിച്ചു കൊണ്ടുപോയപ്പോൾ വന്നു. എല്ലാം ചെയ്തിട്ട് ഒന്നും ചെയ്തില്ലെന്ന തരത്തിൽ രണ്ട് കൈ പൊക്കിപ്പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. രാത്രി നന്ദനയോട് abhishek പറഞ്ഞു, പ്ലാൻ ചെയ്ത് ജിന്റോയെ കളിക്കാൻ വിടാതെ ഔട്ടാക്കിയതാണ്. ഇത്രയും ഭീരുവാണോ abhishek? ഇത്രയും ആൾക്കാർ Jinto എന്ന ആ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തൊതുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ Jinto ജയിക്കാതിരിക്കാൻ അകത്തും പുറത്തും ഒരുപോലെ ഗ്രൂപ്പ് കളികൾ നടക്കുന്നുമുണ്ട്. എങ്കിൽ എന്തുമാത്രം ശക്തനായ മത്സരാർത്ഥിയാണ് Jinto, അതുകൂടി നിങ്ങൾ ഓർക്കണം. പ്രേക്ഷക മനസ്സുകളിൽ ഒരേയൊരു വിന്നർ അത് Jinto മാത്രമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകൻ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. കുറിപ്പ് നിമിഷ നേരം കൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്.